ഹായ്.
ഹായ്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കണത് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അടുത്തൊരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് ആ, കുഞ്ഞുങ്ങൾക്കും പിന്നെ നമുക്കും വേണ്ടിയിട്ട് എണ്ണ.
എല്ലാവർക്കും അമ്മാമ്മയാണ് എണ്ണ കാച്ചണത്.
ഓ,
അപ്പൊ അമ്മാമ്മേരെ സ്പെഷ്യൽ എണ്ണയുടെ ആ ഒരു കൂട്ടാണ് കാണിക്കാൻ പോണത്. അമ്മാമ്മ പറഞ്ഞൂടെ എങ്ങനെയാണ് അമ്മാമ്മ എണ്ണ കാച്ചിയതെന്ന്?
കുഴിമുണ്ട ഇലയും ഞവര ഇലയും തുളസി ഇലയും കൂടെ കാച്ചി
ആ എങ്ങനാ
ഇടിച്ച് പിഴിഞ്ഞ് ഉരച്ച് ചാറെടുത്ത് പിഴിഞ്ഞ് എണ്ണയുമായിട്ട് ചീനച്ചട്ടിയിൽ ഒഴിച്ച് കാച്ചണം.
നമ്മളിവിടെ
കാച്ചി തേക്കുമ്പം പിള്ളേർക്ക് നല്ലതാണ്, ജലദോഷം വരില്ല, തുമ്മലൊക്കെ മാറും, മുടിയും എളുപ്പം വെളുക്കൂല. ഇതാ എഴുപത്തിനാല് വയസ്സായിട്ട് താണ്ട മുടി.
അമ്മാമ്മയ്ക്ക് മുടി വെളുത്തിട്ടുണ്ട്. അമ്മാമ്മ
ആ അത്രയല്ലേ വെളുത്തുള്ളൂ, പഞ്ഞി പോലെ വെളുത്തില്ലല്ല, കണ്ടല്ല.
എന്നാ അതാണ് ആ വ്യത്യാസം. നമ്മൾ മുഖം വെളുക്കാൻ തേക്കും, പക്ഷെ മുടി കറുക്കാൻ തേക്കും അല്ലേ?
ഏ ആ വേണ്ട, ഇത്രയല്ലേ വെളുത്തുള്ളൂ, പഞ്ഞി പോലെ പഞ്ഞിക്കെട്ട് പോലെ ആയില്ലല്ലോ.
അടാ അതാ അവിടെ അമ്മ പറയണ. ആ അതാണ് കണ്ട.
ആ എഴുപത്തിനാല് വയസ്സായി.
എത്ര വയസ്സാ അമ്മാമ്മ? എഴുപത്തിനാല് വയസ്സില്.
ഇപ്പോഴും വെളിച്ചെണ്ണ കാച്ചിയാണ് തേക്കണം.
അവിടെ അമ്മക്കൊക്കെ തോനെ ആ അമ്മേടെ മുടിയല്ലേ അമ്മയും കുഞ്ഞമ്മയൊക്കെ തേച്ചുകൊണ്ടിരുന്നാ?
ആ തേച്ചത് അവര് കൈതോന്നിയും പൂവൻകുരുന്തും ചെമ്പരത്തി പൂവും കൂടെ തേക്കും. ഇടിച്ച് പിഴിഞ്ഞ് വെളിച്ചെണ്ണ കാച്ചി അവരിപ്പോഴും അത് തന്നെ തേക്കണം. ശരിക്കും മുടി
അമ്മക്ക് ഇപ്പോഴും ഉണ്ട് മുടി അല്ലേ അമ്മ?
മുടി ഇഷ്ടം പോലെയുണ്ട്.
ആ അമ്മ ഇരുപത് ഐറ്റം കുറച്ച് തള്ളി, കുറച്ചധികം അങ്ങ് തള്ളി, കുഴപ്പമില്ല. അപ്പം നമ്മള് വീഡിയോ എടുക്കണ അമ്മാമ്മ പറഞ്ഞ് രണ്ട് പിള്ളേർക്കും നമുക്കൂടെ കാച്ചി തരാം, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒത്ത് കാച്ചാന്ന് പറഞ്ഞു. അത് കാച്ചാൻ വേണ്ടി ഇവിടെ അമ്മാമ്മയുടെ അടുത്തോട്ട് വന്നതിനൊക്കെ അമ്മാമ്മ ഇവിടെ ഉരച്ച് പാതി എത്തി. അപ്പൊ അതിൽ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം
ഇല കാണിക്കണമായിരുന്നു
പറ കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല.
ഇല കാണിക്കാൻ പറ്റില്ല, ഉരയ്ക്കണത് മുതൽ, അതായത് അമ്മാമ്മ ഇല ഉരയ്ക്കണത് മുതലേ കാണാൻ പറ്റുള്ളൂ.
ആ, പക്ഷെ എന്തൊക്കെയാണ് അമ്മാമ്മ അതിൽ ഉരച്ചെന്നുള്ളതാണ് ഇപ്പൊ അമ്മാമ്മ പറഞ്ഞത്.
അപ്പൊ അമ്മാമ്മ പറ. അപ്പൊ വീഡിയോ.
വീഡിയോയിലേക്ക്.
വീഡിയോ. ആ കുഴിമുണ്ടം കിട്ടാൻ പാട്. അങ്ങ് അല്ലേത്തുന്നേ നോക്കി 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 ഒന്ന് ഇനി കാട്ടിൽ ചിലപ്പോ കാണും. കണ്ട അതിൻ്റെ നിറം. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കാച്ചുമ്പം ജലദോഷം പോവും. വലിയവർക്കും കൊള്ളാം, വയസ്സായവർക്കും കൊള്ളാം. കൈ തോന്നിയൊന്നും അങ്ങനെ എടുത്തില്ല, രണ്ട് കൊണ്ട്. കുഞ്ഞിനും കാച്ചണല്ലേ, കുഞ്ഞിനും എനിക്ക്.
പത്തോട്ടി വെള്ളം. അയ്യോ, ഈ ചക്കപ്പഴം വന്ന് വിഴുന്ന് കിടക്കണേ. ഒരു ദിവസം പൂച്ച കിടക്കണേ കേട്ടോ. കേൾക്കണം എടുത്തോ. ഇപ്പോഴാണ് ചിലിയിലിപ്പ് മാറിയത്. ഇപ്പോഴാണ് എണ്ണ ഇറക്കാൻ. പാടടി മൂന്നരി. നല്ല എണ്ണയാണ്, നല്ല മണവും ഉണ്ട് കേട്ടാ.
നല്ല മണമല്ലേ?
വയസ്സായവരാണ് തേച്ച് പിടിപ്പിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക്.
എവളാ കുഞ്ഞ്?
ഓ, അമ്മാമ്മേരെ കുഞ്ഞാണ്
ഇത്തിരി വലിയ
എന്റെ കുഞ്ഞ്
ഞാൻ.
കുഞ്ഞായിപ്പോയി, ഇത്തിരി വലുതായിപ്പോയി.
തന്നെ, എന്റെ കുഞ്ഞു വാവ തന്നെ.
അമ്മാമ്മേരെ കുഞ്ഞ് ഞാൻ. അമ്മാമ്മേരെ വാവയല്ലേ അമ്മാമ്മ ഞാൻ.
വാവ വാവ.
ഓ വാവ ഇത്തിരി ഇത്തിരി മൂത്തുപോയി.
വാവയ്ക്കൊരു വാവയായി.
ഓ വാവയ്ക്കൊരു വാവയുമായി. അമ്മാമ്മ ഒരു പാട്ട് പാടാം മാമ.
എന്തൊരു പാട്ട് പാടട്ടെ.
ഒരു പാടാ മാമ ഒരു പാട്ട്.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്കേ ഉമ്മാന്റെ കരളേ കഴിലേ
ഓ
എടി പക്ഷേ
ഉൻകാവു
ഉം
നമ്മൾ ഈ തേക്കില്ലേ,
നീലമത്തേ.
ഉം.
ആ ചെറിയൊരു ചൂടുള്ളോണ്ട് നല്ല ഇതുണ്ട് കേട്ടാ.
നല്ല ചൂടുണ്ടോ?
ചെറിയ ചൂടേ ഉള്ളൂ മാമ, താങ്ങാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ.
ആ
അമ്മാമ്മ തേക്കണ
തലയോട് കാഞ്ഞ് പറന്നു. ഇത് തേച്ചാ നല്ല ഉറക്കവും നല്ല സുഖവും കിട്ടും.
ആ
സ്വന്തമായിട്ട് പ്രൊമോഷൻ തന്നെ.
ഓ സ്വന്തമായിട്ട് മാമ സ്വയം പൊങ്ങാണ്.
നല്ലതാണ്.
ഓ
സ്വയം പൊങ്ങണത് തന്നെ അല്ല,
ഇതാ ഇത് ഇത് ഉണ്ടാക്കിയിട്ട് ആ തേക്കണവര് അല്ല ഉപയോഗിക്കണവരല്ലേ അതിന്റെ അഭിപ്രായം പറയാനുള്ള.
ഓ
എനിക്ക് എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അതാണ് ഒരു സ്റ്റാൻഡ് വേണം.
കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ
അതിന്റെ മണം ഒരു പ്രത്യേകത കേട്ടാടി.
ഉം.
വിളക്കുമരം കണ്ണടച്ചു.
കായലിലെ വിളക്ക് വരെ കണ്ണടച്ചാ? ആ എന്തിനു കണ്ണടച്ചാ?
ആ സ്വർഗവും നരകവും കാലമാം കടലിൽ അക്കരയ്ക്കോ ഇക്കരയോ
പിന്നെ കുഴപ്പമില്ല എടി, നീ ഇങ്ങനെ എടുത്ത് ചോദിച്ചല്ല, എനിക്ക് ഒട്ടും മലയാളം അറിഞ്ഞൂടാത്തോണ്ട് കുഴപ്പമില്ല. എന്തോന്നാണ് അതിന്റെ മീനിങ് എന്ന് പോലും അറിഞ്ഞൂടാ.
അമ്മ അവിടെ ഇരുന്നോണ്ട് നോക്കണ്.
കാലമാം
അമ്മ താഴെ
അമ്മ
ഏത് ഇക്കരെ മുൻ
കുളിച്ചിരുന്നെങ്കി എണ്ണ.
നല്ല എണ്ണയാണ്. പൈസകൾ തരുമെങ്കിൽ ആളുകൾക്ക് കാശി കൊടുക്കായിരുന്നു.
ആ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്. അമ്മാമ്മയുടെ എണ്ണ വേണമെങ്കിൽ
ഓ
പണവും കൊണ്ടുവരണം, പണം.
കോണ്ടാക്ട് ചെയ്യണം. എന്നെയോ ഗൗരിയോ കോണ്ടാക്ട് ചെയ്യണം അല്ലേടി?
ഓ അമ്മമ്മ നമുക്കപ്പൊ ഫ്രീ ആയിട്ട് ചെയ്തു തരുമോ എണ്ണ?
ഇല്ല ഇല്ല, പൈസ കിട്ടണം, പൈസ തരണം.
ഇതാ ഇതുപോലെ തന്നെ ഫ്രീ ആയിട്ട്.
ഇതുപോലെ നമ്മൾ വരാം കേട്ടാ.
ആ,
അപ്പോ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ടാറ്റാ മാമ, ടാറ്റാ.
ടാറ്റാ.